പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അൻപതിനായിരം മുൻഗണനാ റേഷൻ കാർഡുകൾ സംസ്ഥാനത്ത് വിതരണം ചെയ്യും. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് ഭക്ഷ്യവകുപ്പിന്റെ കൈവശം ഉണ്ടായിരുന്നതും വകുപ്പ് തല പരിശോധനയിലൂടെ അനർഹരുടെ കയ്യിൽ നിന്നും ലഭിച്ചതുമായ അൻപതിനായിരം മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യും. മുൻഗണനേതര റേഷൻ കാർഡുകൾ തരം മാറ്റുന്നതിന് കഴിഞ്ഞ നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇതിൽ എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് അപേക്ഷകൾ ലഭിച്ചു. സൂക്ഷ്മ പരിശോധനയിൽ മുൻഗണനാ കാർഡിന് അർഹരായ എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് അപേക്ഷകൾ കണ്ടെത്തി. മാനദണ്ഡപ്രകാരം മുപ്പത് മാർക്കിന് മുകളിൽ ലഭ്യമായ അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് അപേക്ഷകരിൽ ആദ്യ അമ്പതിനായിരം പേർക്കാണ് നിലവിൽ മുൻഗണനാ കാർഡുകൾ നൽകുന്നതെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. അർഹരായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശേഷിക്കുന്ന അപേക്ഷകർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ ഒഴിവ് വരുന്ന മുറയ്ക്ക് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട്, അതായത് ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജ് ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan നിർവഹിക്കും. ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഈ യോഗത്തിൽ അധ്യക്ഷനാകും. വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.